നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 100 കോടിയുടെ തട്ടിപ്പ്, അതും നല്ല ചുവന്ന അക്ഷരത്തിൽ നല്ലൊരു ഹെഡിങ്ങൊക്കെ കൊടുത്ത് മാതൃഭൂമി ദിനപത്രത്തിൽ ഈ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ്. ആ വാർത്തയുടെ ചില സത്യസന്ധമായ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചാണ് ഓസ്ട്രേലിയ വരെ വരേണ്ടി വന്നത്. വന്ന വാർത്ത എങ്ങനെയായിരുന്നു? വിദേശത്തെ കമ്പനികളിലെ പങ്കാളിത്തത്തിന്റെയും സിനിമാ വിതരണത്തിന്റെയും മറവിൽ 100 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയ മലയാളിക്കെതിരെ അന്വേഷണം. ഓസ്ട്രേലിയയിലെ പെർത്ത് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ആലപ്പുഴ ചമ്പക്കുളം സ്വദേശി ഷിബു ജോണിന്റെ ഇടപാടുകളെക്കുറിച്ചാണ് കേരള പോലീസും ഓസ്ട്രേലിയയിലെ ഫെഡറൽ പോലീസും അന്വേഷണം തുടങ്ങിയത്. വെള്ളം സിനിമയുടെ നിർമ്മാതാവ് KV മുരളീദാസിന്റെ പരാതിയിൽ Kozhikode Nadakkavu police case register ചെയ്തു. സിനിമകളുടെ ഓവർസീസ് വിതരണക്കാരനായ ലണ്ടൻ മലയാളി വഴിയാണ് പരിചയപ്പെട്ടത്. തുടങ്ങി ഒരു വർഷം തികയും മുമ്പേ സമ്മതമില്ലാതെ കമ്പനിയുടെ പങ്കാളിത്തത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കിയെന്നും ഓസ്ട്രേലിയയ്ക്ക് കയറ്റി അയച്ച ടൈലിന്റെ വിലയായ 1,60,00,000 രൂപ നൽകിയില്ലെന്നുമാണ് മുരളിയുടെ പരാതി. ഇതൊന്നും കൂടാതെ 28 ലക്ഷം രൂപ തട്ടിയെടുത്തതായി ഈ മുരളി തന്നെ ഈ ഷിബു ജോണിന്റെ കമ്പനിയിൽ ജോലി വാങ്ങിക്കൊടുത്ത അനൂപ് എന്ന ചെറുപ്പക്കാരൻ അയാളുടെ ഭാര്യയെ കൊണ്ട്, ഭാര്യയുടെ പേര് സ്മിത എന്നാണ്, കണ്ണൂർ പരിയാരം പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുപ്പിച്ചു. ആ പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞ് നേരത്തെ കളഞ്ഞതാണ്. ഈ പത്രത്തിൽ കൊടുത്തിരിക്കുന്നതാണ് രസം. പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്, ഓസ്ട്രേലിയയിൽ ഷിബുവിന്റെ തട്ടിപ്പിനിരയായ 10ഓളം പേർ ചേർന്നാണ് അവിടുത്തെ പോലീസിനെ സമീപിച്ചത്. ഇതിൽ ഒരാൾക്ക് മാത്രം 1 കോടി ഓസ്ട്രേലിയൻ ഡോളർ, അതായത് 50 കോടി രൂപ നഷ്ടമായെന്ന് പരാതിയിൽ പറയുന്നു. ഇയാളുടെ പേരിൽ നേരത്തെ തന്നെ ഓസ്ട്രേലിയയിൽ ധാരാളം പരാതികൾ ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് മാതൃഭൂമിയിൽ കൊടുത്തിരുന്ന വാർത്ത. ഈ സഖാക്കന്മാരാരെങ്കിലും ഒക്കെ കൊടുത്തതുകൊണ്ടായിരിക്കാം ഈ ചുവന്ന അക്ഷരത്തിൽ തന്നെ വലിയ അക്ഷരമായി ഇത് എഴുതിയിട്ടിരുന്നത്. മറ്റൊരു പത്രത്തിലും കണ്ടില്ല. കണ്ടെങ്കിൽ അവരും ചിലപ്പോൾ ഡിഫർമേഷന് പേടിക്കേണ്ടി വന്നേനെ. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയ്ക്ക് ഡിഫർമേഷൻ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ഷിബു ജോൺ മാതൃഭൂമി ദിനപത്രത്തിനെതിരെ. ഏതാണ്ട് 1 കോടി ഓസ്ട്രേലിയൻ ഡോളർ, 50 കോടി രൂപയോളം ഇവിടെ 10ഓളം പേർക്ക് കൊടുക്കാനുണ്ട് എന്ന് പരാതിയിൽ പറയുന്നു. നാട്ടിലുള്ള പരാതിയാണേ, നാട്ടിൽ കൊടുക്കും പരാതി ഏത് രീതിയിലാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ആ പരാതിയിൽ ഒരു കഴമ്പുമില്ല എന്നും ഈ ഷിബു ജോണിനെതിരെ ഇത്രയും വർഷങ്ങളായി ഓസ്ട്രേലിയയിൽ ഒരു പെട്ടി കേസ് പോലും ഇല്ല എന്നുള്ളത് ഇവിടുത്തെ ഫെഡറൽ പോലീസിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. ആ റിപ്പോർട്ടിന്റെ കഥ എങ്ങനെയായി? 28 ലക്ഷം രൂപ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞൊരു കഥയുണ്ടാക്കി അനൂപിന്റെ ഭാര്യ സ്മിത. ഈ 28 ലക്ഷം രൂപയുടെ കഥ വേറെയാണ്.
ഷിബു നാട്ടിൽ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്ത 28 ലക്ഷം രൂപയ്ക്ക് പകരം അന്ന് തന്നെ 8 ലക്ഷം രൂപ തിരിച്ചു കൊടുത്തു. ബാക്കി പണം മുഴുവൻ ഓസ്ട്രേലിയയിലെ ഷിബു ജോണിന്റെ അക്കൗണ്ടിൽ നിന്ന് തിരിച്ചു കൊടുത്തതിന്റെ എല്ലാ രേഖകളുമുണ്ട്. അതും കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പത്രവാർത്തയുമായി മുരളി വന്നത്. ഈ പത്രത്തിലൊക്കെ വാർത്തകളൊക്കെ ഇടുമ്പോൾ ഇതിൽ സത്യത്തിന്റെ അംശം എത്രയുണ്ടെന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് ഇടുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ മാതൃഭൂമിയായാലും മനോരമയായാലും എത്രയോ കേസുകളാണ് വന്ന് കിടക്കുന്നത്. ഓരോ പത്രങ്ങൾക്കും കേസുകളുണ്ട്, ചാനലുകൾക്കും കേസുകളുണ്ട്. ഒരാളെക്കുറിച്ച് അപകീർത്തികരമായ കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കേസുകളിൽ എത്രത്തോളം സത്യസന്ധമായ കാര്യങ്ങളുണ്ട്, ആ കേസുകൾക്ക് എന്തെങ്കിലും ആധികാരികതയുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. എന്തൊക്കെയാണെങ്കിലും മാതൃഭൂമി റിപ്പോർട്ടർ ചെയ്ത ആ വാർത്ത ആരെ പ്രീണിപ്പിക്കാനാണെങ്കിലും ശരി, ഏതെങ്കിലും സഖാവിനെ പ്രീണിപ്പിക്കാനാണെങ്കിലും, ഇനി അഥവാ അതല്ല സാക്ഷാൽ വെള്ളം മുരളിയെ തന്നെ പ്രീണിപ്പിക്കാനാണെങ്കിലും ഇത് മാതൃഭൂമിക്ക് കുരുക്കാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഷിബു ജോൺ ഇത് ഓസ്ട്രേലിയയിലെ പെർത്തിൽ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ വഴി ഇവിടുന്നൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. അതുകൂടാതെയാണ് മാതൃഭൂമിക്കെതിരെയുള്ള ഈ മാനനഷ്ട കേസും കൊടുത്തിരിക്കുന്നത്.